ഹലോ ഗൈസ്, അടിപൊളി ഒരു വാഴത്തോട്ടം നമുക്ക് കാണാം. ഈ കാണുന്നത് തന്നെ സൂപ്പർ വാഴയാണ് കേട്ടോ. രണ്ട് വളവേ കൊടുത്തിട്ടുള്ളൂ. മൂന്നാമത്തെ വളം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അതിൻ്റെ ചുവടെല്ലാം ചെത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. ആ കണ്ട വ്യക്തിയാണ് ഈ വാഴ വെച്ചിരിക്കുന്നത്. അയാളുടെ സ്വന്തം കൃഷിയാണ്. ഇതിനുള്ളിലെ പുല്ലെല്ലാം ചെത്തി മാറ്റി നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, രണ്ട് വളം കൊടുത്തപ്പോൾ തന്നെ വാഴ കണ്ടോ ഇടിച്ച് കയറി വരുന്ന കണ്ടോ. അടിപൊളി മണ്ണാ കേട്ടോ. ഇത് സംഭവം വയലാ. വയലിലെ കാര്യം പിന്നെ പറയണ്ടല്ലോ അല്ലേ. വെടിക്കെട്ട് പണിയുമാണ്. അദ്ദേഹം ഇതിനകത്തുനിന്ന് ഇറങ്ങാതെ തന്നെ പണി തന്നെ. ഇവരൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നവരാണ്. അതുകൊണ്ട് സുഖമായിട്ട് ഇത് നോക്കിയും കണ്ടും ഇതിനകത്ത് പണിയെടുക്കാം. കൊടുത്ത വളങ്ങളൊക്കെ നല്ല കൃത്യമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന മരുന്നും വളമൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. അടിപൊളി വാഴ കണ്ടോ, ലൈനായിട്ട് നിൽക്കുന്നുണ്ടോ. ഒറ്റ വാഴയ്ക്ക് പോലും കേടില്ല കേട്ടോ. എല്ലാം ഒരേ മേനി വാഴ, സൂപ്പർ വാഴയാണ് കണ്ടോ. വെള്ളം തിരിച്ചു വിടുന്നുണ്ടോ. ഈ ചാരിക്കൂടെ വെള്ളം ഇങ്ങനെ തിരിച്ചു വിടും. ഇവർ വെള്ളം തിരിച്ചുകൊണ്ട് വന്ന് നനയ്ക്കേണ്ട സമയത്ത് ഈ ചാരിക്കൂടെയാണ് വെള്ളം കൊണ്ടിരുന്നത്. കല്ലെന്ന് പറയുന്ന സാധനമില്ല. വയലിലെ കാര്യം പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ. കണ്ടോ, കാറ്റുകൊണ്ട് അങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ ആടിക്കളിക്കുന്നു. അടിപൊളി വാഴത്തോട്ടം. കായ്ക്കൊക്കെ ഇപ്പം ഒരുമാതിരി വിലയുണ്ട്. സംഗതി ഇതൊക്കെ കൊത്താനാകുമ്പം വിലയും കൂടെ ഉണ്ടെങ്കിൽ അവർക്കത് രക്ഷയായിരിക്കും. കാടില്ല, കാട് പുള്ളിക്കാരൻ ചെത്തി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം ഇനിയിപ്പം വളമിടാൻ. മൂന്നാമത്തെ വളം കൊടുക്കണമെങ്കിൽ ഈ കാടെല്ലാം മാറ്റിയതിന് ശേഷമേ ചെയ്യുള്ളൂ. ഇത് ഇവർ തന്നെ ഇവിടെ കൃഷി ചെയ്തിട്ട് അതിൻ്റെ ഈ നടുന്ന വാഴയുടെ വിത്ത് തന്നെ എടുത്തിട്ട് വീണ്ടും നടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കേടില്ലാത്തത് നോക്കി ഒരേ മേനി വിത്ത് നടാമല്ലോ. ഒരേ മേനി വിത്ത് നട്ടെങ്കിലേ കാര്യമുള്ളൂ. നമ്മൾ എവിടുന്ന് വാഴ പിന്നെ വിത്തെടുത്താലും നമ്മളത് കടയിൽ നിന്നാണേലും അല്ലെ വണ്ടിക്കാർ കൊണ്ട് കൊടുത്തിട്ട് പോകുന്ന വിത്താണേലും എടുക്കുന്നത് ഒരേ മേനി ആയിരിക്കണം, കേടില്ലാത്തതായിരിക്കണം. ഏ അങ്ങനത്തെ വിത്ത് കൊണ്ട് നട്ടിട്ടേ കാര്യമുള്ളൂ. അല്ലാതെ വെറുതെ നട്ടാൽ നമ്മുടെ പണം നഷ്ടപ്പെടുകയല്ലാതെ വേറെ ഒരു രക്ഷയും ഉണ്ടാവില്ല. വാഴയുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ കാശ് കയ്യിൽ നിന്ന് പോകും. വിത്ത് തിരഞ്ഞെടുക്കുക, അടിപൊളിയായിരിക്കണം. നല്ല പച്ച വേരുള്ള വിത്ത് വേണം നമ്മൾ നടാൻ. എങ്കിൽ മാത്രമേ ആ വാഴ എങ്ങനാണേലും ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനമെങ്കിലും ഉറപ്പായിട്ട് കുലച്ചിരിക്കും. ഇത് ഇവർ സ്വന്തം തന്നെ ഇവരുടെ പഴയ വാഴ കൊത്തിയിട്ട് അതിൻ്റെ വിത്തെടുത്ത് നടുന്നതാണ്. അതുകൊണ്ട് ഇതൊന്നും പോവുകയില്ല. ഇതെല്ലാം ഇവർ കൊത്തിയെടുക്കും. സ്ഥലം, വിത്ത്, വളം, കൃത്യമായിട്ട് ഇത് കൊടുത്തെങ്കിൽ മാത്രമേ വാഴ കുലയ്ക്കുള്ളൂ. അതുപോലെ വെള്ളവും, വെള്ളം ശരിക്കും പറയാനുണ്ടല്ലോ, വെള്ള പൈപ്പ് കൈ പിടിച്ചുകൊണ്ടേ വാഴ കുഴിച്ച് വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മുഴുവൻ ഉണങ്ങിപ്പോവും. വയലിൽ പിന്നെ ഇവർക്കത് വിഷയമില്ല. അല്ലാതെ നടുന്നവർ വെള്ളം കണ്ടെത്തിയതിന് ശേഷം മാത്രമേ വാഴ നടാവുള്ളൂ. ഇല്ലെങ്കിൽ വാഴ പോവും. വെറുതെ നമ്മൾ മറ്റുള്ളവർ നടുന്നത് കണ്ടിട്ട് നമ്മൾ കുറേ വിത്ത് കൊണ്ട് നട്ടിട്ട് ഒരു കാര്യവുമില്ല. വെള്ളം നമുക്ക് വേനൽക്കാലം മുഴുവൻ മെയ് മാസം മുപ്പത് വരെ നമുക്ക് വെള്ളം കിട്ടുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നേന്ത്രവാഴ നടാവുള്ളൂ. എങ്കിൽ മാത്രമേ നേന്ത്രക്കൊല കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ സംഗതി ഒടിഞ്ഞു പോകും. അത് തന്നെ കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി നേന്ത്രവാഴയല്ലേ നോക്കി. രണ്ട് വളമേ കൊടുത്തിട്ടുള്ളൂ. നന്നായിട്ട് പണിയെടുക്കണം. ഒന്നാമത് തന്നെ നമ്മൾ വാഴയും കുഴിച്ച് വെച്ചിട്ട് വേറെ ഏതിലേലും പോയാൽ ശരിയാവില്ല. ഒരുപാട് പരിപാടിക്ക് നിൽക്കരുത്. നേന്ത്രവാഴ നടുന്നുണ്ടെങ്കിൽ അത് മാത്രം നടുക. എന്താണേലും പണി കൃത്യം കൃത്യം ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ സംഗതി വിജയിക്കുകയുള്ളൂ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നന്നായിട്ട് വിത്ത് തിരഞ്ഞെടുക്കുക, കേടില്ലാത്തതായിരിക്കണം. അത് നന്നായിട്ട് എക്കാലക്സ് അല്ലെങ്കിൽ നല്ല മരുന്ന് മുക്കിയിട്ടേ നടാവുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ കേടുവരും. മഹാളി എന്നൊരു കേടുണ്ട്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൻ്റെ വിത്ത് ചുമന്നതായിരിക്കും, അതിൻ്റെ പോളയൊക്കെ ചുവ ചുവന്നിരിക്കും. ആ ചുവന്നിരിക്കുന്നതൊന്നും എടുക്കരുത്. മഹാളി പിടിച്ചതിൻ്റെ വിത്ത് ഈ വണ്ടിക്കാരൊക്കെ പിരിച്ചിട്ട് കൊണ്ടുവന്നിട്ട് ഈ കടയിൽ കൂടെ ഒക്കെ കൊണ്ടിടും. അതൊക്കെ നമ്മളെടുത്ത് നട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം പോവും. അതൊക്കെ മിക്കവാറും കുലയ്ക്കാനാകുമ്പോഴായിരിക്കും കേടായി പോകുന്നത്. അതൊക്കെ ശ്രദ്ധിക്കണം. കണ്ടോ, നല്ല അടിപൊളി പണിയല്ലേ നോക്കി. ചാലൊക്കെ എടുത്ത് നല്ല വൃത്തിയാക്കി ഇടുകയാണ്. വെയിൽ തെളിയുമ്പോഴത്തേനും വെള്ളം ഇതിലെ ഇവർ കൊണ്ടുവന്ന് നനയ്ക്കും. സൂപ്പർ പരിപാടി, സൂപ്പർ നേന്ത്രവാഴ എന്ന് തന്നെ പറയാം. നേന്ത്രവാഴ വെക്കാൻ താല്പര്യമുള്ളവർ ഞാനീ പറയുന്ന പോലെ ഇത് കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ വെറുതെ പണം മുടക്കരുത്, പണം നഷ്ടപ്പെടുകയുള്ളൂ. അതുപോലെ നാട്ട മറ്റൊരു സംഗതിയാണ്. നാട്ട കൃത്യമായിട്ടും കൊടുത്തിരിക്കണം. ഇല്ലെങ്കിൽ വള്ളി ശക്തമായ വള്ളിയായിരിക്കണം. വലിച്ച് നാല് സൈഡിലേക്കും വലിച്ച് കെട്ടാനുള്ള കണ്ടീഷനിൽ നാട്ട നടണം. നാട്ട കുഴിച്ചിട്ടിട്ട് അതേ വേണം വലിച്ച് കെട്ടാൻ. ഇല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് നാട്ട കൊടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും മെച്ചം. വളമിടുന്നത് ഫാക്ടംഫോസ് പൊട്ടാഷാണ് ആദ്യം മൂന്ന് വളം കൊടുക്കുന്നത്. ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ വളമിടാം. അത് പിന്നെ ഇരുപത്തഞ്ചാം പൊക്കമോ ഇരുപതാം പൊക്ക പൊക്കമോ വേണേൽ വളമിടാം.
എന്താണേലും കൃത്യമായിട്ട് എല്ലാ മാസവും വളമിട്ടിരിക്കണം. അത് ഇരുന്നൂറ് വളം മുതൽ ലാസ്റ്റ് അറുന്നൂറ് വളം വരെ, അറുന്നൂറ് അറുന്നൂറ്റമ്പത് വളം വരെ വരും. ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് അങ്ങനെ മുന്നോട്ട് വന്നിട്ട് ആറ് വളം കൊടുത്തു കഴിയുമ്പോഴത്തേന് ഉറപ്പായിട്ടും വാഴ കൊലച്ചിരിക്കും. കൃത്യമായിട്ട് വെള്ളവും വളവും കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നേന്ത്രവാഴ ഉറപ്പായിട്ടും നല്ല കൊല കൊലയ്ക്കും. അതുകൊണ്ട് നിങ്ങൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കണ്ടതിന് ശേഷമേ നേന്ത്രവാഴ വെക്കാവുള്ളൂ. ഇല്ലെങ്കിൽ അത് വിജയിക്കുകയില്ല. അപ്പോൾ ഈ നേന്ത്ര ഈ നേന്ത്രവാഴയെ കുറിച്ചുള്ള വിവരങ്ങൾ ഞാനിപ്പോൾ ഇവിടെ നിർത്താൻ പോവാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.